ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് ഇന്നത്തെ ജോബ് വേക്കൻസീസ് നോക്കിയാലോ. ആദ്യം വരുന്നത് ICBയുടെ കീഴിലെ അക്കൗണ്ടൻറ്റ് വേക്കൻസിയാണ്. Must be at least 2 years experience in India or UAE. Must have some basic knowledge in IFRS, hands on experience in Zoho and Tally, ability to handle monthly, quarterly and annual closing, advance MS Excel skill, familiarity in with UAE VAT and corporate tax, effective communication and interpersonal skills. അപ്പോൾ ഈ ജോബിന് താല്പര്യമുള്ള ആൾക്കാർ haris@icbtax.com എന്ന മെയിലിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് UAEയിലേക്ക് തന്നെ BHCൻ്റെ കീഴിൽ വരുന്ന വേക്കൻസിയാണ്. രണ്ട് വേക്കൻസീസ് ആണുള്ളത്, project manager and project coordinator. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ hrd@buhaliba.ae എന്ന മെയിലിലേക്ക് നിങ്ങളുടെ CV അയക്കുക കേട്ടോ. അടുത്തായിട്ട് വരുന്നതും ഇൻ്റർവ്യൂ തന്നെയാണ്. യുണൈറ്റഡ് പ്രീകാസ്റ്റ് കോൺക്രീറ്റിൻ്റെ കീഴിൽ assistant mason, assistant carpenter, overhead crane operator, mould fabricator, assistant erector, foreman, erector, driver with licence 3, 5, 6. പിന്നെ വരുന്നത് electrical technician, mechanic technician, site supervisor, gang leader, mason, carpenter. ഇത്രയും വേക്കൻസീസ് ആണ് വരുന്നത്. സെപ്റ്റംബർ 7-നാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. 10 മണി മുതൽ 12:30 വരെയാണ്. ലൊക്കേഷൻ വരുന്നത് അൽ ക്വൈസൽ, 1126 Al Quoz industrial area, ദുബായിലാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ പോയി നോക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ടെലിസെയിൽ എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്, ദുബായിലേക്കാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ junaidkanakcapital@gmail.com എന്ന മെയിലിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് അക്ബർ ഗ്രൂപ്പിന് കീഴിൽ വരുന്ന വേക്കൻസിയാണ്. B2B sales പ്രൊഫഷണൽസിൻ്റെ വേക്കൻസിയാണ്. റിക്വയർമെൻറ്റ്സ് പറഞ്ഞിട്ടുള്ളത് must be from a travel trade background, minimum 3 to 5 years experience, 3 to 5 years of local experience, excellent communication skill, oral and written, Arabic speaking is mandatory in Saudi. അപ്പോൾ ലൊക്കേഷൻ UAEയിലും ഒമാനിലും സൗദി അറേബ്യയിലും ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ hrm@akbartravels.me എന്ന മെയിലിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് കുവൈത്തിലേക്ക് ജ്യൂസ് മേക്കറിൻ്റെ വേക്കൻസിയാണ്. ഡ്യൂട്ടി ടൈം വരുന്നത് 9 മണിക്കൂർ പ്ലസ് ഓവർ ടൈം ഉണ്ട്. പിന്നെ അല്ലാതെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും പിന്നെ മെഡിക്കൽ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കാൻഡിഡേറ്റിന് മസ്റ്റായിട്ട് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് പറയാൻ അറിഞ്ഞിരിക്കണം. ഇത്രയാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നിങ്ങളുടെ CVയും പാസ്പോർട്ടിൻ്റെ കോപ്പിയും 8590968364 എന്ന നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ.
അടുത്തതായിട്ട് വരുന്നത് പ്ലോയിറ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ കീഴിൽ വരുന്ന വേക്കൻസിയാണ്. യൂറോപ്പിലേക്കാണ്. ഗൾഫിൽ ട്രെയിലർ ഡ്രൈവിംഗ് പരിചയം നിർബന്ധമാണ്. GCC experience മസ്റ്റാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ +91 6282395759 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് സൗദി അറേബ്യയിൽ ഹെവി ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ അവർക്കുള്ള വേക്കൻസിയാണ്. വിവിധ കമ്പനികളിലേക്കായിട്ട് ഹെവി ട്രെയിലർ ഡ്രൈവറിന്റെ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഏജ് ബിലോ 45 ആയിരിക്കണം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ താഴെ കൊടുത്തിട്ടുള്ള ഏതെങ്കിലും നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അടുത്തതായി വന്നിട്ടുള്ളത് സെക്യൂരിറ്റി ഗാർഡിന്റെയും സെക്യൂരിറ്റി സൂപ്പർവൈസറിന്റെയും വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ 10th or +2 ആണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ മിനിമം ഹൈറ്റ് 167 സെൻറ്റിമീറ്റർ ആണ്. Freshers can also apply. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ cv2cat2007@gmail.com എന്ന മെയിലിലേക്ക് നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് മാൾട്ടയിലേക്കുള്ള വേക്കൻസിയാണ്. BSc റേഡിയോഗ്രാഫേഴ്സിന്റെ വേക്കൻസിയാണ്. Eligibility BSc radiography, good English communication ആണ്. No IELTS required. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ +91 9846030555 എന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.